സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എസ് എസ് എൽ സിയുടെ റിസൾട്ട് എപ്പോഴാണ്, അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, അതുപോലെ റീവാലുവേഷൻ എങ്ങനെയാണ്, റീവാലുവേഷൻ്റെ ഫീസ് എങ്ങനെയാണ്, എത്ര വിഷയങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വിദ്യാഭ്യാസപരമായ വാർത്തകളും അതുപോലെ തന്നെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട അലോട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോസൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എസ് എസ് എൽ സി പരീക്ഷയുടെ മൂല്യനിർണ്ണയം പൂർത്തിയായെന്നും ടാബുലേഷൻ ഉൾപ്പെടെയുള്ള നടപടികളെ പൂർത്തിയാകാനുള്ളൂവെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. ടാബുലേഷൻ വർക്കുകൾക്കൊക്കെ ഏകദേശം ഒരാഴ്ചയോളം സമയം മതി. എസ് എസ് എൽ സി പരീക്ഷാഫലം മെയ് ഒമ്പതിന് പ്രഖ്യാപിക്കാൻ സാധ്യത. ചിലപ്പോൾ ഒരു ദിവസം മുമ്പോട്ടോ പിന്നോട്ടോ ഒക്കെ മാറാൻ സാധ്യതയുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഹയർ സെക്കൻഡറി ഫലവും പ്രസിദ്ധീകരിക്കും. ഇനി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, അതുപോലെ റീവാലുവേഷൻ്റെ കാര്യങ്ങളും വിശദമായി പറയാം. ആദ്യം റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് എളുപ്പത്തിൽ റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവിടെ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെയെല്ലാം നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സഫലം ആപ്പ് വഴിയും റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് സഫലം ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. സഫലം ആപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിലൂടെ റിസൾട്ട് വളരെ എളുപ്പം ചെക്ക് ചെയ്യാവുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കാൻ മറക്കരുത്. എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണ്ണയം, അതുപോലെ ഫോട്ടോ കോപ്പി എടുക്കൽ, സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. മൂല്യനിർണ്ണയം, അതുപോലെ ഫോട്ടോ കോപ്പി, സൂക്ഷ്മ പരിശോധന എന്നിവ I T പരീക്ഷയ്ക്ക് ബാധകമല്ല. മറ്റുള്ള എല്ലാ വിഷയങ്ങൾക്കും റീവാലുവേഷന് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഫോട്ടോ കോപ്പിക്കും അതുപോലെ സൂക്ഷ്മ പരിശോധനയ്ക്കും അപേക്ഷിക്കാവുന്നതാണ്. റീവാലുവേഷൻ്റെ റിസൾട്ട് വരുമ്പോൾ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ അത് പോർട്ടൽ വഴി വിദ്യാർത്ഥികളെ അറിയിക്കുകയും അവർക്ക് പുതിയ സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്യും. എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ റീവാലുവേഷന് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങളൊക്കെ ഈ വെബ്സൈറ്റിൽ വരും. റീവാലുവേഷന് ഒരു വിഷയത്തിന് നാനൂറ് രൂപയാണ് ഫീസ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് പേപ്പർ ഒന്നിന് അൻപത് രൂപ വീതമാണ്. ഫോട്ടോ കോപ്പിക്ക് ഒരു പേപ്പറിന് ഇരുന്നൂറ് രൂപ വീതമാണ് ഫീസ്. റീവാലുവേഷന് ശേഷം ഒരു നിശ്ചിത ശതമാനം മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ റീവാലുവേഷന് കൊടുത്ത ഫീസ് തിരികെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.